ഷാജോൺ ചേട്ടാ,
എന്തോ എവിടാ? ഓക്കെ.
ചേട്ടാ my boss എന്നുള്ള ജിത്തു ജോസഫിന്റെ സിനിമ ചേട്ടന്റെ കരിയറിൽ ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നു.
അതെ.
അതിനുശേഷം ദൃശ്യം എന്നുള്ള സിനിമയും ചേട്ടന് ജിത്തു ജോസഫ് സാർ തരുന്നു.
ആ.
ചേട്ടനൊരു കരിയറിന്റെ ഒരു പീക്ക് ടൈമിലേക്ക് പോകുന്ന ഒരു ഒരു രീതി ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ പിന്നെയും ഒരു ഡൗൺ വന്നായിരുന്നു.
ഉം.
പക്ഷെ പിന്നെയും ദേ ഇപ്പോ ബ്രോമാൻസ്, ഔസേപ്പിന്റെ വസിയത്ത് പോലുള്ള സിനിമകളോടെ വീണ്ടും ബാക്ക് ടു ട്രാക്ക് എന്നുള്ള രീതിയിലോട്ട് ഷാജോൺ ചേട്ടൻ വരികയാണ്.
ഉം. ഉം. Thank you.
അപ്പൊ കരിയറിലെ ഈ അപ്സ് ആൻഡ് ഡൗൺസിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെ നല്ല രീതിയിൽ തന്നെ നോക്കി കാണണം. അങ്ങനെ വേണമല്ലോ. നമുക്ക് എപ്പോഴും ഒരു ആർട്ടിസ്റ്റിനും അങ്ങനെ ഒരേപോലെ എപ്പോഴും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇതെല്ലാ സിനിമകളും നമ്മൾ എഴുതി നമ്മൾ ഡയറക്റ്റ് ചെയ്ത് നമ്മൾ റിലീസ് ചെയ്യുന്നതല്ലല്ലോ. ഇത് ഓരോരോ ഡയറക്ടേഴ്സും ഓരോരോ റൈറ്റേഴ്സും അവർ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നു, അതിലേക്ക് അവർ നമ്മളെ ചൂസ് ചെയ്യണം അല്ലേ? എനിക്കിപ്പം ഇവിടെ ഹിറ്റാവുന്ന എല്ലാ സിനിമയിലും അഭിനയിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളെ എല്ലാ സിനിമയ്ക്കും നമ്മൾ ഉൾപ്പെടുത്താൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് എല്ലാ സിനിമയും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിലേക്ക് വരുന്ന സിനിമകളെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ആ സിനിമകളെ നമുക്ക് അഭിനയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതെല്ലാ സിനിമകളും ചിലപ്പം വിജയിച്ചെന്ന് വരില്ല. അപ്പം വിജയിക്കാതെ വരുമ്പോൾ ഡൗൺ വരും, വിജയിക്കുമ്പോൾ അപ്പോൾ ഇതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല. നല്ല ഡയറക്ടേഴ്സിന്റെയും നല്ല റൈറ്റേഴ്സിന്റെയും നല്ല പ്രൊഡ്യൂസേഴ്സിന്റെയും സിനിമയിൽ അഭിനയിക്കാൻ കഴിയുക എന്ന് പറയുന്നതാണ് വലിയ ഭാഗ്യം അല്ലേ? അപ്പൊ അതൊന്നും ഒരു ആക്ടറെ ആക്ടറുടെ മാത്രം കാര്യമല്ല. ഈ അപ്പ് ആൻഡ് ഡൗൺസ് എന്ന് പറയുന്നത് ഒരു ആക്ടറെ ഒരു ആക്ടറുടെ മാത്രം കയ്യിലിരിപ്പ് കൊണ്ട് വരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാത്രം കുഴപ്പമല്ല. അത് നല്ല സിനിമകളിൽ അദ്ദേഹം ഭാഗമാകുമ്പോൾ അദ്ദേഹത്തിന് നല്ല സിനിമകൾ വരും, അത് മാത്രമേ ഉള്ളൂ. അതാണ് അതിന്റെ എല്ലാവർക്കും ഉണ്ടാകും കേട്ടോ. റൈറ്റേഴ്സിനും ഡയറക്ടേഴ്സിനും പ്രൊഡ്യൂസേഴ്സിനും എല്ലാം ഈ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും കേട്ടോ. അപ്പൊ അതും നമുക്ക് മാത്രം എല്ലാവർക്കും വരുന്നതാണ്. ഡൗൺസ് വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ പഠിച്ച് ഇനി ഡൗൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, അപ്പൊ നമ്മൾ അപ്പ് വരും. അങ്ങനെ അങ്ങനെയാണല്ലോ ലൈഫ് എന്ന് പറയുന്നത്, അങ്ങനെയാണല്ലോ. നല്ല രീതിയിൽ തന്നെ നോക്കുകയാണ്, അത്രേ ഉള്ളൂ.